ഇതെന്റെ കസിനാണ് മച്ചുനൻ, പ്രവീൺ എന്നാണ് പേര്. അപ്പൊ പ്രവീണിന്റെ വീട്ടിലെ ഒരു അപൂർവമായ വാഴയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സാധാരണ വാഴ മുകളിലല്ലേ കൊലക്കുക, ഇത് പക്ഷേങ്കിൽ ഇതിന്റെ പകുതിക്ക് വെച്ച് കൊലച്ചിട്ടുണ്ട്. നിറയെ കായുണ്ട്, പക്ഷെ കായ് ചെറുതാണ്. അത് ആ ഒരു അപൂർവമായ കാഴ്ചയാണ് ഇന്നത്തെ ഏഹ്, വിശേഷം. പ്രവീൺ, ഇത് കൊലച്ചിട്ട് കുറേയാ?
കൊലച്ചിട്ട് മധുവാട്ട ഒരു രണ്ടാഴ്ചയിലധികമായി കാണും.
അത്രയായിട്ടുള്ളൂ അല്ലേ?
ആ ആ.
അത്രയായിട്ടുള്ളൂ. ഇതിനു മുമ്പേ ഇതുപോലെ ഏതെങ്കിലും വാഴ കൊലച്ചിനാ?
ഇത് മുമ്പില് ഇതുപോലെ ഇത് ഇവിടെ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടില്ല അല്ലേ? ന-
ഇതിന്റെ മുമ്പിൽ ചെറിയൊരു വായ ഉണ്ട്, അത് സാധാ കൊലയാത്.
ആ, അതെ അതെ,
ഇതിപ്പോ നടുക്ക് വലിച്ചിട്ട് ഒരു അത്ഭുതം തന്നെയാണ്.
അത്ഭുതമല്ലേ? ഇല്ല.
നടുക്ക് വലിച്ച വായ എവിടെയും കണ്ടിട്ടില്ല.
അതെ, ഇത് അപൂർവമായ ഒരു അല്ലേ?
അപൂർവമായ പ്രകൃതിയുടെ വികൃതികൾ.
<laughs> അതടിപൊളി.
അതാണ് ഇനി.
പ്രകൃതിയുടെ വികൃതി, അതാണ് കറക്റ്റ് കേട്ടാ പ്രവീൺ പറഞ്ഞത്.
ആ, ഇനിയിപ്പോ പ്രകൃതിയുടെ വികൃതി എന്തെല്ലാം കാണുമെന്ന് ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റൂല.
അതെ അതെ അതെ. ഇനി ഭാവിയിൽ എന്തെല്ലാം വികൃതികൾ കാണേണ്ടി വരുമെന്ന്, കാരണം മനുഷ്യന്റെ വികൃതികൾ
ആ ആ മനുഷ്യൻ ആ മനുഷ്യന്റെ വികൃതികളും പ്രകൃതിയുടെ വികൃതികളും.
കൂടുന്നതിനനുസരിച്ചിട്ട് കൂടുന്നതിനനുസരിച്ചിട്ട് അതെ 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 അതെ, മനുഷ്യൻ മാത്രം കാണിച്ചാൽ പോരല്ലോ.
മനുഷ്യൻ കാണിക്കുമ്പോൾ കുറച്ച് പ്രകൃതി വികൃതി കാണിക്കുമല്ലോ, കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല പ്രകൃതി.
ഇതെന്റെ കസിനാണ്.